നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് ഇറക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ കൃത്യമായിട്ട് എങ്ങനെയാണ് ഇവിടുന്ന് കിടക്കുന്നത്, രണ്ട് രീതി നമുക്ക് ഇറക്കാം. ഒന്ന് റിവേഴ്സ് ഇറക്കാം, ഞാൻ അത് കാണിച്ചു കൊടുത്ത ആളിന്, പക്ഷെ അത് ആളിന് ഇച്ചിരി ഒരു പോരായ്മ പോലെ തന്നെ എത്ര റിവേഴ്സ് ഇറങ്ങുമ്പം ഫ്രണ്ട് കറക്റ്റായിട്ട് ഇറങ്ങുമ്പോൾ ഇച്ചിരി ഒരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്. അത് ഒന്നുകൂടെ അത് വീഡിയോ രൂപത്തിലെടുത്ത് കാണിച്ചു. നിങ്ങൾക്ക് ഇതുപോലെ വീട്ടിൽ നിന്ന് ഇറക്കാനേ, അതുപോലെ തന്നെ കയറ്റാനേ, അതുപോലെ തന്നെ ട്രാഫിക്കിലൂടെ ക്ലച്ചിന്റെ കൺട്രോൾ, സ്റ്റിയറിംഗിന്റെ ബാലൻസ് കുറവ്, ഗിയർ മാറുമ്പോൾ എല്ലാം പ്രശ്നമാണ്. വാഹനം ഓടിക്കണം അതിയാഗ്രഹമാണ് എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്നത്. ഇന്ന് ക്ലാസ് നടക്കുന്നത് ചെറുകര, ഏതാ ചെറുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് പെരിന്തൽമണ്ണ ചെറുകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾക്ക് വാഹനം ഓടിക്കണം അതിയാഗ്രഹമാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇത് എങ്ങനെയാണ് കൃത്യമായിട്ട് ആദ്യം ഫ്രണ്ട് എങ്ങനെയാണ് കൃത്യമായിട്ട്, അതായത് റിവേഴ്സ് ഇറങ്ങി തിരിച്ച് ആളിന് ഫ്രണ്ട് ഇറങ്ങി റോഡിലോട്ട് പോകണം, അതെങ്ങനെയാണ് എന്നാണ് ആദ്യമേ കാണിച്ചിരുന്നത്. ഇപ്പൊ നമ്മളിവിടെ കിടക്കുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ ഒരു വാഹനം ചതുരത്തിൽ ഒടിഞ്ഞു കിട്ടത്തില്ല. ഇപ്പൊ നമ്മൾ ഈ ഒരു വണ്ടിയുടെ കോണ് കറക്റ്റായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ഇപ്പൊ എത്ര മുന്നോട്ട് പോയാലും ഈ ഒരു കോണാണ്. അപ്പൊ ഇവിടെ കിടക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് നമുക്ക് ലെഫ്റ്റ് ഓടിയാം. അല്ലാതെ നമ്മൾ ഇറങ്ങിയിട്ട് ഓടിയാൻ നിൽക്കണ്ട, കാരണം ഇറങ്ങിയിട്ട് ഓടിയാൻ പോകുമ്പോഴത്തേന് നമുക്ക് റൈറ്റ് സൈഡ് ഞാൻ തട്ടും. അപ്പൊ ഇവിടെ നമുക്ക് ഫുള്ള് ഓടിച്ചാൽ പോലും ഈ ഒരു വാഹനം സർക്കിൾ രീതിയിലേ വരത്തുള്ളൂ. കാരണം നമ്മുടെ വണ്ടി ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് തന്നെയാണ് കൂടുതലായിട്ട് വന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒടിഞ്ഞ് ഇറങ്ങിപ്പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഭാഗത്തേക്ക് വരണമെന്നുണ്ടെങ്കിലും ഫുള്ള് ഓടിച്ചാൽ മാത്രമേ ഇങ്ങോട്ട് വരത്തുള്ളൂ. അപ്പൊ ഫുൾ ഓടിച്ചാൽ പോലും ഇവിടെ തട്ടത്തില്ല. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഫുൾ ഓടിച്ചിട്ട് ഇറങ്ങണം. അപ്പൊ ആദ്യമേ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ആദ്യമേ കയറിയിരുന്ന ഓരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട് വണ്ടിയിൽ. നമ്മൾ ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടല്ലോ വണ്ടിക്കകത്ത്, കാരണം വണ്ടി കയറി എന്തൊക്കെ ചെയ്താൽ വണ്ടി എടുക്കാം, സീറ്റ് ക്ലിയർ ചെയ്യണം, അതിനുശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, അതേപോലെ തന്നെ മിററുകൾ ക്ലിയർ ചെയ്യണം. കാരണം മിററിലാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ കിടക്കുന്നത്. കാരണം റിവേഴ്സ് എടുക്കുമ്പോൾ മിററിൽ നോക്കിയാൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, സീറ്റ് ക്ലിയർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു, അത് കഴിഞ്ഞ് മിററെല്ലാം ക്ലിയർ ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ റിവേഴ്സ് ഗിയർ കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. എന്നിട്ട് ഞാൻ ഫുള്ള് ഞാൻ ലെഫ്റ്റിലേക്ക് തിരിച്ചു വെച്ചു. ഈ ഫുള്ള് ലെഫ്റ്റിലേക്ക് തിരിച്ചു വെച്ച് ഞാൻ ബാക്കിലേക്ക് എടുക്കുക കേട്ടാ. ബാക്കിലേക്ക് ഇറങ്ങുന്ന തോറും കണ്ടാ ഈ ഭാഗത്തുനിന്ന് വൈഡായിട്ടാണ് വരുന്നത് കണ്ടാ കണ്ടാ ഇവിടെ നമ്മൾ ഫുള്ള് ഒടിച്ചിട്ട് പോലും വൈഡായിട്ടാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഫുള്ള് ഒടിച്ചില്ലെങ്കിലോ ഈ റൈറ്റ് സൈഡിലെ പോയി മതിലെ തട്ടും. അപ്പൊ ഫുള്ള് ഒടിച്ചിട്ട് പോലും തന്നെ ഇങ്ങനെ വണ്ടി പോകുന്നത് കണ്ടാ, വൈഡായിട്ടാ പോകുന്നത്. അപ്പൊ ഇങ്ങനെ എത്രത്തോളം നമുക്ക് ബാക്കിലേക്ക് വരാമോ അത്രത്തോളം നമ്മൾ ബാക്കിലേക്ക് വരിക. അത്രത്തോളം നമ്മൾ ബാക്കിലേക്ക് വന്നതിന് ശേഷം നമ്മൾ അവിടെ കൊണ്ട് നിർത്തണം. അതിനുശേഷം നമ്മൾ ട്രൈ മൂഡും കൊടുക്കുക. റൈറ്റിലേക്ക് നമുക്ക് സ്ട്രെയിറ്റോ സ്വല്പം റൈറ്റിലേക്ക് തിരിക്കാം. ലെഫ്റ്റോ ആ ഒരു ഒടിവിന് തന്നെ നമ്മൾ മുമ്പോട്ട് എടുക്കരുത്. ട്രൈ മൂഡ് കൊടുത്തു. ഇത് കണ്ടില്ലേ, ഇപ്പം ഓട്ടോമാറ്റിക് വണ്ടി ഉണ്ട്. ട്രൈ മൂഡ് കൊടുത്ത് നേരെ മുൻപോട്ട് വരിക. എത്രത്തോളം മുൻപോട്ട് വരാമോ അത്രത്തോളം മുൻപോട്ട് വരിക. അതിനുശേഷം അവിടെ കൊണ്ട് നിർത്തി വീണ്ടും നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തു. റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മുടെ വണ്ടിയുടെ ബാക്ക് നമുക്ക് ഇങ്ങോട്ടാണ് പോരാനുള്ളത്. അപ്പൊ നമ്മൾ ഈ ലെഫ്റ്റിലോട്ട് തന്നെ തിരിച്ചു. ഈ ലെഫ്റ്റിലേക്ക് തന്നെ തിരിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ എത്ര വേണേലും ഓടിച്ചാൽ ഈ ഒരു ഭാഗം തട്ടത്തില്ല. ഇനിയിപ്പോ വണ്ടി ഇറങ്ങി വരും തോറും നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് തന്നെ ഈ ഇതേലെ തട്ടാൻ ചാൻസ് ഉണ്ട്. ഫുള്ള് നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിച്ചു. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് തട്ടാതെ നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുപോകാം. അവിടെ തട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഒടിവിന് തന്നെ പോകരുത് കണ്ട. അത്രയും വരുമ്പോഴത്തേക്ക് നമുക്ക് തട്ടുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ വീല് നേരെയാക്കി വെക്കുക. വീല് നേരെയാക്കി ഇനിയിപ്പം എന്തായാലും വണ്ടി ചരിഞ്ഞു പോവുകയല്ല, നമ്മൾ തിരിച്ചാലേ അങ്ങോട്ട് തട്ടത്തുള്ളൂ. അപ്പൊ നേരെയാക്കി ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടെ തട്ടത്തില്ല. നേരെ ബാക്കിലേക്ക് എടുക്കുക. അവിടെ പാസ്സാകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചോടിച്ച് ഓടിച്ചു കൊടുക്കുക കണ്ടാ.
എന്നാലേ നമുക്കിവിടെ ഒടിഞ്ഞു കിട്ടത്തുള്ളൂ. അപ്പൊ ഞാൻ ഇങ്ങനെ സൈഡിലോട്ട് ചേർത്ത് വന്നതിന്റെ കാരണം എന്താ വെച്ചാൽ ആള് ഇതുപോലെ തന്നെ രണ്ടും മൂന്നുമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വേണമെങ്കിൽ ആ സൈഡ് തന്നെ ചേർത്ത് ഒന്ന് അതിനകത്ത് തന്നെ ഇട്ടൊന്ന് കറക്കി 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 ഇത്ര എടുക്കാതെ എടുക്കാമായിരുന്നു. പക്ഷെ ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ ഇട്ട് കറക്കാൻ അവർക്ക് അതിൻ്റെ അകത്ത് കിട്ടാത്തത് കൊണ്ടാണ് ഞാനിപ്പോ ഈ ഒരു ഒടിവിന് തന്നെ വന്നത്. അപ്പൊ ഞാൻ എനിക്ക് ഇച്ചിരി വേണമെങ്കിൽ ബാക്കിലോട്ട് പോവാം, പക്ഷെ ഞാൻ ബാക്കിലോട്ട് പോകുന്നില്ല, അവിടെ കൊണ്ട് നിർത്തി. അതിനുശേഷം കാരണം നാളെ നമ്മൾ ഈ ഒരു രീതി വന്നാൽ പോലും നമ്മൾ അവിടെ കിടന്ന് പേടിക്കുകയോ വെപ്രാളം പിടിക്കുകയോ കാലും കൈയോ ഒന്ന് മാറ്റി നമ്മളൊന്നും ചെയ്യാൻ നിൽക്കണ്ട, അതിന് വേണ്ടിയിട്ടാണ് ട്രൈ മൂഡ് വീണ്ടും കൊടുത്തു. റൈറ്റിലേക്ക് ഫുള്ള് ഓടിച്ചു, കാരണം നമ്മുടെ വണ്ടി എങ്ങോട്ട് ഇറങ്ങി വരാനുള്ള ഈ റോഡിലോട്ടാ. അപ്പൊ റൈറ്റിലേക്ക് ഓടിച്ചു, ഒന്ന് സ്വല്പം മുൻപോട്ട് എടുക്കുക. അപ്പൊ എന്തായാലും നമുക്ക് മുൻപോട്ട് പോകത്തില്ല. അപ്പൊ അവിടെ നമുക്ക് സ്വല്പം ഒന്ന് അനങ്ങാൻ കിട്ടി, അവിടെ നിർത്തി. വീണ്ടും നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തു, ലെഫ്റ്റിലേക്ക് തിരിച്ചു. ലെഫ്റ്റിലേക്ക് തിരിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ ബ്രേക്ക് ഒന്ന് മാറ്റി കണ്ടാ ബാക്കിലേക്ക് എടുക്കുക. എത്രത്തോളം വരാം അത്രത്തോളം മാത്രം കൊണ്ടുവന്നാൽ മതി, കൂടുതൽ നിങ്ങൾ ബാക്കിലേക്ക് പോകണ്ട. ട്രൈ മൂഡ് വീണ്ടും കൊടുക്കുക. വീണ്ടും ഫുള്ളായിട്ട് നമ്മൾ ഓടിക്കണം. കാരണം ഈ ഒരു ഒടിവിന് തന്നെ ഇട്ടിട്ട് പലരും എന്ത് ചെയ്യും, ഈ ഗിയർ ഇട്ട് മാത്രം ട്രൈ മോഡ് കൊടുത്തിട്ട് മുമ്പോട്ട് എടുക്കും. അന്നേരം പിന്നെ ആ ഭിത്തിയെ നോക്കിയിരിക്കും, തട്ടുവോ തട്ടുവോ എന്ന്. എങ്ങോട്ട് പോയി തട്ടും, അങ്ങോട്ട് പോയി തട്ടും തന്നെ തട്ടും. എന്തുകൊണ്ടാ? നമ്മൾ ട്രൈ മോഡ് മാത്രമേ കൊടുത്തുള്ളൂ, സ്റ്റിയറിംഗ് തിരിച്ചില്ല. അപ്പൊ നമ്മൾ സ്റ്റിയറിംഗ് കൂടെ തിരിച്ചു കൊടുക്കുക കണ്ടാ, എന്നിട്ട് പതുക്കെ എടുക്കുക വണ്ടി. കാരണം സ്പേസ് കുറവുള്ളിടത്തെല്ലാം നമ്മൾ ഒടിച്ചു വെച്ചിട്ട് എടുക്കണം. എന്നാൽ ഇതുപോലെ നമുക്ക് കൃത്യമായിട്ട് എന്താ എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് ഒരു വാഹനം തിരിച്ചുകൊണ്ട് നമുക്ക് ഫ്രണ്ട് ഇറങ്ങി കറക്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. ഇനി ഈ വണ്ടിയെ ഞാൻ റിവേഴ്സിൽ ഈ വണ്ടി ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഞാൻ ആ രീതിയിൽ ആദ്യം ഒന്ന് ആളിനെ കാണിച്ചു കൊടുത്തപ്പം ആളിന് അതത്ര റിവേഴ്സ് ഇത്രയും ഇറങ്ങി വരേണ്ടത് കൊണ്ട് ആളിന് മിററിൽ നോക്കി അത്ര ഇറങ്ങി വരാൻ ഒരു കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പൊ ഫ്രണ്ട് ഇറങ്ങി ഇതാകുമ്പോൾ നമുക്ക് നേരെ നോക്കി ഇറങ്ങി വന്നാൽ മതി. റിവേഴ്സ് നമുക്ക് ഇതേപോലെ തന്നെ ഈസി ആയിട്ട് തന്നെ ഇറക്കാം. അതിനുവേണ്ടി ഞാൻ ഫ്രണ്ട് ഇറക്കി ഞാൻ കാണിച്ചു തരാം. കാരണം നമ്മളിപ്പോ ഇവിടുന്ന് വീട്ടിലോട്ട് കയറുന്ന സമയത്ത് പലരും എന്ത് ചെയ്യും, ഈ റൈറ്റ് സൈഡ് തട്ടാതെ ഇങ്ങോട്ട് നോക്കിയിരിക്കും, തട്ടുവോ തട്ടുവോ എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ എന്ത് ചെയ്താൽ ഇവിടുന്ന് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് തന്നെ കയറി അങ്ങ് ചെല്ലുക. എന്നിട്ട് ആ ഫ്രണ്ടിലത്തെ ഗേറ്റ് തട്ടിക്കാത്ത രീതിയിൽ നമ്മൾ കൊണ്ടുപോയതിനു ശേഷം ഒടിച്ചു കൊടുത്താൽ മതി. കാരണം വെച്ചാൽ അന്നേരം നമുക്ക് ഇവിടെ വൈഡായിട്ട് കിട്ടുകയും ചെയ്യും. അവിടെ നമ്മൾ തട്ടുകയും ചെയ്യരുത്, അതിലോട്ട് നമ്മൾ അങ്ങ് ചേർക്കണം കൂടുതലായിട്ട്. എന്നിട്ട് അത് കയറി വരുന്നതിനനുസരിച്ച് അകത്തോട്ട് കണ്ടാ ഓടിച്ചോടിച്ച് കൊടുക്കുക. അന്നേരം അവിടെയും തട്ടത്തില്ല, ഇവിടെ തട്ടാതെ തന്നെ നമുക്ക് ഇതേപോലെ തന്നെ അകത്തോട്ട് കയറാം. കണ്ടോ, അവിടെ എത്ര നമുക്ക് വൈഡായിട്ട് കിട്ടി. എന്നിട്ട് നമുക്ക് ഇതേപോലെ, കാരണം നമുക്ക് എവിടെയാണോ വണ്ടികൾ കിടക്കേണ്ടത് അവിടോട്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിനെ ആക്കി കൊടുക്കുക. കണ്ട കണ്ട സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് ഇടത്തോട്ട് തിരിച്ചു കൊടുത്ത് കറക്റ്റ് ലെവലായി കഴിയുമ്പോൾ വീല് നേരെയാക്കി ഇടുക. കണ്ട, അപ്പൊ ഇങ്ങനെ കിടക്കുന്ന വണ്ടി ഇനി ഇവിടുന്ന് ഞാൻ റിവേഴ്സ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഞാൻ അത് ഞാൻ പറഞ്ഞു ഇത് നമുക്ക് ഒന്നുകൂടെ എളുപ്പമാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ അതാണ് അത്ര പോരാഞ്ഞുണ്ട്. ഈ രണ്ട് രീതി നമുക്ക് എടുക്കാം. ഇപ്പൊ റിവേഴ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. ഇപ്പൊ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ തന്നെ റിവേഴ്സ് ഗിയർ കൊടുത്ത് നമുക്ക് ഇവിടുന്ന് ഫുൾ ഒടിക്കുക. ഫുൾ ഒടിച്ച് ബാക്കിലേക്ക് ഇറങ്ങും തോറും നമുക്ക് ഈ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കി വേണം ഇറങ്ങാൻ. ഈ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കി ഈ റൈറ്റ് സൈഡിലെ ഗേറ്റിന്റെ ആ ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടണം. കണ്ടോ, ഫുൾ ഒടിച്ചിട്ട് ഇറങ്ങി ആ ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ വീല് നേരെയാക്കി ഇറങ്ങാം.
വീല് നേരെയാക്കി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വൈഡായി പോയി നേരെയാക്കരുത്, നമുക്ക് ചെറിയൊരു ഗ്യാപ്പേ കിട്ടാവൂ. എന്നാലേ നമുക്ക് തിരിച്ച് നമ്മൾ ഓടിക്കേണ്ടതാണ്. റോഡ് അങ്ങോട്ട് കിടക്കുവായോണ്ട്, റൈറ്റോട്ട് കിടക്കുവായതുകൊണ്ട് ഈ ലെഫ്റ്റ് സൈഡ് ഇങ്ങോട്ട് ലെഫ്റ്റോട്ട് വരുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിലെ ഗേറ്റ് തട്ടാതിരിക്കാൻ വേണ്ടി ഒരുപാട് വൈഡായിട്ട് പോകരുത്. അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് നേരെ ഇറങ്ങുക. അവിടെ നമുക്ക് ആ വണ്ടിയുടെ ബാക്കും ആ ഒരു ഭിത്തിയും, അതായത് ഗേറ്റിന്റെ ആ ഒരു മൂലയുടെ കറക്റ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ റൈറ്റിലേക്ക് ഒടിച്ചു കൊടുക്കുക. ആണ് കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇവിടുന്ന് ഗേറ്റിൽ നിന്ന് ഇറങ്ങി ഇറങ്ങുകയും ചെയ്യാം. എന്നിട്ട് ആ ഇറങ്ങി വരുന്നതിനനുസരിച്ച് നമുക്ക് രണ്ട് സൈഡിലെ ഗ്യാപ്പുകൾ ഒരേ ഗ്യാപ്പാണോ എന്ന് നോക്കണം. അതായത് ഈ റൈറ്റ് സൈഡിലെ ഗ്യാപ്പും ലെഫ്റ്റ് സൈഡിലെ ഗ്യാപ്പും ഒരേ ലെവൽ ഗ്യാപ്പ് ആക്കുക. അപ്പൊ ഇവിടെ ഇച്ചിരി ഗ്യാപ്പ് കൂടുതലും ഇവിടെ ഗ്യാപ്പ് കുറവുമാണ് ലെഫ്റ്റ് സൈഡിൽ. ഒരേ ഗ്യാപ്പ് ആക്കി ഒരേ ഗ്യാപ്പ് ആക്കിയതിനു ശേഷം വീല് നേരെയാക്കി നമ്മൾ ചെയ്യാം. നമ്മൾ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി അതിലൊന്നും പോകാതെ നമുക്ക് കൃത്യമായിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ഇറങ്ങാം. എന്നിട്ട് നമ്മൾ ഇറങ്ങി പോകുമ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമുക്കിപ്പോ ലെഫ്റ്റിലോട്ടാണ് നമുക്ക് ഫ്രണ്ട് പോകേണ്ടത്. അപ്പൊ നമുക്ക് ഈ ഒരു സൈഡ് ചേർത്തിറക്കാം. നമുക്ക് അങ്ങോട്ടാണ് ലെഫ്റ്റോട്ടാണ് പോകണമെങ്കിൽ റൈറ്റ് സൈഡ് ചേർത്തിറക്കുക. ഇറങ്ങുന്നതിനനുസരിച്ച് ലെഫ്റ്റ് സൈഡ് ചേർ റൈറ്റ് സൈഡ് തന്നെ ചേർത്തിറങ്ങുക. അങ്ങ് സൈഡ് ഗ്യാപ്പ് ഉണ്ടാവും, കണ്ടില്ലേ? ഈ ഒരു സൈഡ് തന്നെ ചേർ ചെറിയൊരു നമ്മുടെ കൈയുടെ ഗ്യാപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു ഗ്യാപ്പിൽ തന്നെ അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡ് തട്ടത്തില്ല. പലരും ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ ഭിത്തിയിലോട്ട് നോക്കുന്നോണ്ടാണ് അവിടെ നമുക്ക് പേടി തോന്നുന്നു, തട്ടുമില്ലെന്നുള്ളത്. നമുക്ക് ബാക്ക് ഭാഗം മിററിൽ തന്നെ നോക്കിയിരിക്കുക. ആ ഒരു ഭാഗം തന്നെ കൃത്യമാക്കി നമുക്ക് ജഡ്ജ് ചെയ്ത് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ട കറക്റ്റായിട്ട് നമുക്ക് ഈ സൈഡ് ചേർന്ന് കിട്ടുന്നത് കൊണ്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങി വരുന്നതിനനുസരിച്ച് നമുക്ക് ഒടിച്ചു കൊടുക്കാം. കണ്ടോ, ഞാനിപ്പം ഈ ഇറങ്ങി വരുന്നതിനനുസരിച്ച് ഒടിച്ചു കൊടുക്കും. എന്നാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു സൈഡ് ചേർന്ന് കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് അങ്ങേ സൈഡ് നോക്കേണ്ട കാര്യമില്ല. കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ ഇറങ്ങാൻ പറ്റും. കണ്ടില്ലേ, കൃത്യമായിട്ട് നമുക്ക് ഇറങ്ങാം. കണ്ടോ, ഈ ഒരു സൈഡ് ചേർന്ന് ഇറങ്ങുന്നതുകൊണ്ട് നമുക്കവിടെ ആ സൈഡ് നമുക്ക് നോക്കേണ്ട കാര്യം വരുന്നില്ല. അതേ സമയത്ത് നമ്മൾ സെന്ററിൽ കൂടെ വരുന്നത് ഇതുപോലെ ഒടിച്ചെങ്കിലോ ആ ലെഫ്റ്റ് സൈഡിൽ പോയി ആ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് പോയി ആ ആ സൈഡ് പോയി തട്ടിയേനെ. ഇങ്ങനെ കൃത്യമായിട്ട് നമുക്ക് ഇറങ്ങാൻ കഴിയും. കണ്ട, കയറുന്ന സമയത്ത് നമ്മളിപ്പോ ആ സൈഡ് ചേർത്ത് വന്നിച്ച് ഈ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് വൈഡായി ഇങ്ങോട്ട് പോകാതിരുന്നാൽ മതി. അവിടെ തട്ടുകയും ചെയ്യരുത്. അവിടെ നിന്ന് ഇച്ചിരി വൈഡ് ആകുന്നതിനനുസരിച്ച് വന്നാലേ ഇവിടെ തട്ടത്തുള്ളൂ. അവിടെ വൈഡ് ആകുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നിവർത്തി നിവർത്തി കൊടുക്കുക. അന്നേരം എന്ത് ചെയ്യും, ആ സൈഡ് തട്ടാതെ ഇങ്ങോട്ട് വണ്ടി മറിഞ്ഞ് നമുക്ക് നേരെയായി കിട്ടുകയും ചെയ്യും. റോഡിൽ കൂടെ തന്നെ കൃത്യമായിട്ട് നമുക്ക് വണ്ടി വരുകയും ചെയ്യും. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഗേറ്റിലോട്ട് കയറുന്ന സമയത്ത് ഞാൻ മുമ്പേ കാണിച്ചതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സൈഡ് തന്നെ ചേർത്ത് വന്നേച്ച് വേണം എന്ത് ചെയ്യാൻ, ഒടിച്ചു കൊടുക്കുക. നമ്മൾ നമ്മൾ സെന്ററിൽ കൂടെ റൈറ്റ് സൈഡിൽ കൂടെ വന്നിട്ട് തിരിയരുത്. അതുകൊണ്ടാണ് റൈറ്റ് സൈഡ് ആ സൈഡ് പോയി തട്ടുന്നത്. കണ്ടോ, ഇങ്ങനെ വന്നതിന് ശേഷം നമ്മൾ കുറച്ച് കുറച്ച് അവിടെ ആ മതിൽ തട്ടാതെ ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് വാഹനം ഇതുപോലെ തന്നെ പാർക്ക് ചെയ്യാനും അതുപോലെ തന്നെ റിവേഴ്സ് കറക്റ്റായിട്ട് എടുക്കാനും എല്ലാം നമുക്ക് കൃത്യമായിട്ട് കഴിയുന്നതാണ്.
ഇങ്ങനെ കാണിച്ച പറഞ്ഞു തന്നു നോക്കാൻ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് അല്ല ഇനി ഒരു വീഡിയോ ചെയ്യുന്നത് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അത് ഞാൻ കാണിച്ചു തന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മളിപ്പം ഇവിടെ നമ്മൾ ഫ്രണ്ട് ഇറങ്ങുന്ന വെച്ചാൽ ഇവിടെ നിന്ന് തന്നെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ലെഫ്റ്റ് ഒടിച്ചെടുക്കുക. കാരണം ഇത് കറക്റ്റായിട്ട് കിടക്കുമായതുകൊണ്ട് ഫുൾ ഒടിച്ചാൽ പോലും ചതുരത്തിൽ എന്തായാലും ഒരു വണ്ടി കിട്ടത്തില്ല, സർക്കിൾ രീതിയിലേ വരത്തുള്ളൂ. ഫുള്ളായിട്ട് ഒടിക്കുക, ഇങ്ങോട്ട് ഇറങ്ങുക. എത്രത്തോളം നമുക്ക് ബാക്കിലേക്ക് വരാം അത്രത്തോളം കൊണ്ടുവരിക. നേരെ ഡ്രൈവ് മോഡ് കൊടുക്കുക, ഫ്രണ്ടിലേക്ക് എടുക്കുക, നേരെ ആയിക്കൊണ്ട് ഫ്രണ്ടിൽ എടുക്കുക. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം വീണ്ടും നമ്മൾ ഓടിക്കണം. കാരണം നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഭാഗം ലെഫ്റ്റോട്ട് വരാനുണ്ട്. റിവേഴ്സ് കൊടുക്കുക, ലെഫ്റ്റിലേക്ക് ഫുൾ ഓടിക്കുക. ഓടിച്ച് ഇറങ്ങി വരുന്തോറും നിങ്ങൾ നോക്കണം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു സൈഡ് വൈഡായിട്ട് കിടക്കുന്നത്, ഇവിടെ ചേർന്ന് കിടക്കുന്നത്. അപ്പൊ ഇറങ്ങി വരുന്തോറും ആ സൈഡ് തട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളിപ്പോൾ എത്ര ഫുൾ ഓടിച്ചാലും ഇവിടെ ഒന്നും തട്ടത്തില്ല, അവിടെ നമുക്ക് ഫ്രണ്ട് തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിവിടെ വന്ന് നിർത്തുന്ന സമയത്ത് നമുക്ക് ലെഫ്റ്റ് സൈഡ് അല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇറങ്ങി വരുന്തോറും റൈറ്റ് സൈഡ് ഫ്രണ്ട് ശ്രദ്ധിക്കുക. അവിടെ നമുക്ക് വൈഡായി കിട്ടുന്ന അനുസരിച്ച് ഫുൾ ഒടിച്ചു കൊടുക്കുക. വൈഡ് ആകുന്നതിന് വരെ നമ്മൾ ഫുൾ ഓടിക്കുക. ഫുൾ ഓടിച്ച് നമ്മൾ ഇറങ്ങുന്ന കുഴപ്പമില്ല. ഇവിടെ വന്ന് തട്ടുമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ വീല് നേരെയാക്കി ഇറങ്ങുക. നേരെയാക്കി ഇറങ്ങി പാസ്സായെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ലെഫ്റ്റ് അടിക്കുക. എന്നാലും നമുക്ക് ഒടിഞ്ഞ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഒടിഞ്ഞ് വന്നു, നമുക്ക് ഒറ്റയടിക്ക് ഇപ്പൊ അങ്ങോട്ട് ബാക്കോട്ട് എടുത്ത് ഒറ്റയടിക്ക് തിരിച്ച് പോകാൻ കഴിയത്തില്ല, രണ്ടായിട്ട് എടുക്കുക. വീണ്ടും അവിടെ നിന്ന് ഡ്രൈവ് മോഡ് കൊടുത്ത് ഫ്രണ്ടിലോട്ട് എടുക്കുക. വീണ്ടും അവിടെ കൊണ്ട് നിർത്തിയ ശേഷം വീണ്ടും നമ്മൾ ലെഫ്റ്റ് തിരിക്കുക, റിവേഴ്സ് എടുക്കുക, ബാക്കിലോട്ട് എടുക്കുക. വീണ്ടും നമ്മൾ ഡ്രൈവ് കൊടുക്കുക, ഡ്രൈവ് മുന്നോട്ട് എടുക്കുക, റൈറ്റ് തിരിച്ച്. കൃത്യമായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എളുപ്പത്തിൽ നമുക്ക് തിരിച്ച് ഇതുപോലെ വാഹനം മുൻപോട്ടാണെങ്കിലും എടുക്കാം. അതുപോലെ തന്നെ റിവേഴ്സ് ഞാനിപ്പോൾ കാണിച്ചു പോലും എടുക്കാൻ കഴിയുന്നതാണ്. കാര്യങ്ങളൊക്കെ കാണിച്ചെന്നും പറഞ്ഞതൊക്കെ വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.